Hello, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചെമ്മീനും മുരിങ്ങാക്കായൊക്കെ ഇട്ടിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളൊരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി. ഈ മീനിൻ്റെ കറികളിലൊന്നും ഞങ്ങളുടെ ഭാഗത്ത് കൂടുതലായിട്ട് ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ, ഇഞ്ചി കുറവാണ്. പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. എൻ്റെ സൗണ്ട് കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു പനി കിട്ടി, അതിലൊന്ന് സൗണ്ടൊക്കെ ഒന്ന് മാറി, ജലദോഷമൊക്കെ പിടിച്ച് പനിയൊക്കെ മാറിയെങ്കിലും സൗണ്ട് ശരിയായിട്ടില്ല. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ചെറിയ ജീരകവും പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് പൊട്ടിച്ച് അതിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരവിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അരവൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. പച്ചമുളകും കറിവേപ്പിലയും നല്ല പോലെ വഴറ്റി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു തക്കാളി ചേർക്കണം കേട്ടോ. ഞാനൊരു കുറച്ച് വലിയ തക്കാളി ആയതുകൊണ്ട് ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി വഴറ്റി അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ വേവിക്കണം കേട്ടോ. നല്ല തക്കാളി നല്ല വേവണം. നല്ല വെന്തതിന് ശേഷമാണ് നമ്മൾ മസാല ചേർക്കുക കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് അടച്ച് വെച്ച് നല്ല പോലെ വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിക്ക് പിന്നെ നമ്മുടെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അടുത്തത് ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഞങ്ങളുടെ അവിടെ മീനിൽ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. പക്ഷെ ചെമ്മീനാവുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. മസാലകളൊന്നും കരിയാണ്ട് നമ്മൾ നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണ വരെ. അതിന് ശേഷം നമ്മുടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള കുറച്ച് പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളി ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണത് ചെമ്മീനും മുരിങ്ങക്കായും കൂടെയാണ്. അപ്പം അതിക്ക് വേണ്ട അതിനാവശ്യം അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചെമ്മീനിക്കും അതുപോലെ മീനിനും കൂടെ ഉള്ള ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെമ്മീൻ നല്ലപോലെ കേക്ക് വൃത്തിയാക്കി അതിലിടുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ആദ്യം ചെമ്മീൻ വെന്തതിന് ശേഷം ആണ് നമ്മൾ മുരിങ്ങക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഞാൻ ചെമ്മീൻ കുറച്ച് ഫ്രൈ ചെയ്യണം കൂടെ ഉണ്ട് കേട്ടോ. ഒന്ന് chemmeen curry, അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും കൂടെയാണ് കേട്ടോ നമ്മുടെ ഫുഡിനുള്ളത്. ചെമ്മീനൊരു മുക്കാൽ വേവാകുമ്പോൾ നമ്മുടെ നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീനിലുള്ള മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള കറി ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ ചെമ്മീനും മുരിങ്ങക്കൊക്കെ വറ്റി നല്ല കറക്റ്റ് പാകത്തിനായിട്ട് വന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അര ഗ്ലാസ് തേങ്ങ പാൽ ഒഴിക്കണം. ഞാൻ തേങ്ങാ പൊടിയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, കലക്കി ഒഴിച്ചിട്ടുള്ളത്. അപ്പം നല്ല ഫ്രഷ് തേങ്ങാപ്പാൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നല്ല ഫ്രഷ് പാലെടുത്ത് ഒഴിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയുടെ കൂടെ തന്നെ നമ്മുടെ ഫ്രൈ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ അതിൽ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായും ചെമ്മീനും കൂടെ തേങ്ങാപ്പാലിൽ ഒന്നുകൂടെ വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അപ്പം ഞാൻ പറയുക, വീണ്ടും പറയണ, ചെമ്മീൻ്റെ കൂടെ മുരിങ്ങക്കായോ വിചാരിച്ച് ആരും മുഖം ചുളിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിൽ കൂടെ വറ്റിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരുടെ അടുത്തും ബായ്.